പത്തനംതിട്ട ജില്ലാ പോലീസ് ഡാൻസാഫ് ടീമും ഏനാത്ത് പോലീസും നടത്തിയ സംയുക്ത നീക്കത്തിൽ 6 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തു. ബൈക്കിൽ കഞ്ചാവുമായി എത്തിയ യുവാവിനെ സാഹസികമായി പിടികൂടി. പഴകുളം ചരുവുപറമ്പിൽ വീട്ടിൽ ബദറുദ്ദീനാണ് അറസ്റ്റിലായത്. കൊട്ടാരക്കര ഭാഗത്തു നിന്നും കഞ്ചാവുമായി വന്ന ബൈക്ക് ഡാൻസാഫ് സംഘവും ഏനാത്ത് പോലീസും ചേർന്ന് ഏനാത്ത് പാലത്തിന് സമീപം വെച്ച് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പാലത്തിന് നടുവിൽ കൈകാണിച്ചു നിർത്താൻ ശ്രമിക്കവേ ഹെൽമെറ്റ് ഊരി പോലീസ് ഉദ്യോഗസ്ഥരെ അടിക്കാൻ ഇയാൾ തുനിഞ്ഞു. തുടർന്ന് പ്രതിയെ പോലീസ് സംഘം കീഴടക്കുകയായിരുന്നു. ബൈക്കും ഷോൾഡർ ബാഗിൽ സൂക്ഷിച്ച 6 കിലോ കഞ്ചാവും പിടിച്ചെടുത്തു. ബൈക്കിന്റെ നമ്പർ എളുപ്പം കാണാൻ സാധിക്കാത്ത വിധം മറച്ച നിലയിലായിരുന്നു. നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ഉമേഷ് കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പോലീസ് നടപടി. അടൂർ, പഴകുളം എന്നിവിടങ്ങളിൽ വ്യാപകമായി കഞ്ചാവ് കൈമാറ്റവും കച്ചവടവും നടക്കുന്നതായി പോലീസിന് രഹസ്യ വിവരമുണ്ടായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ഈ പ്രദേശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഡാൻസാഫ് സംഘം ഇയാളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചു. കഞ്ചാവുമായി വരുന്നുണ്ടെന്ന് വിവരം ലഭിക്കുകയും പോലീസ് സംഘം പരിശോധന ശക്തമാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് പ്രതിയെ കുടുക്കാൻ സാധിച്ചത്. News bureau, Adoor.